കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. പൊങ്കാലയിടുന്നത് മൺകലത്തിൽ തന്നെ പൊങ്കാലയിടണമെന്ന് പറയുന്നതിൻ്റെ ആവശ്യം, മൺകലത്തിൽ പൊങ്കാലയിട്ടാലുള്ള പ്രാധാന്യം എന്ത്? സർവമംഗള മാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. സാധാരണ ദേവീക്ഷേത്രങ്ങളിലൊക്കെയാണ് പൊങ്കാലയിടാറ്. ആറ്റുകാൽ പൊങ്കാലയൊക്കെ വളരെ വിശേഷമാണ്. ഇപ്പൊ രണ്ടു വർഷമായിട്ട് നമുക്ക് കൊറോണ കാരണം, കോവിഡ് കാരണം, മഹാമാരി കാരണം ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. വർഷങ്ങളായിട്ട് പൊങ്കാലയിട്ട് പോന്നിരുന്നവർക്കൊക്കെ ഈ രണ്ടു വർഷം വളരെ സങ്കടമാണ്, ഒന്നും ഇടാൻ സാധിച്ചിട്ടില്ല. വളരെ സാധാരണ ദേവീക്ഷേത്രങ്ങളിലാണ് പൊങ്കാല അർപ്പിച്ച് കാണുന്നത്. നാഗദേവതകൾക്കും മറ്റു ചില ദേവന്മാർക്കും ഒക്കെ നമ്മൾ പൊങ്കാലയിടുന്ന പതിവുണ്ട്. അമ്മ ജഗത്തിന്റെ മാതാവായ പരാശക്തിയെ മനസ്സിൽ ഉൾക്കൊണ്ട് ധ്യാനിച്ചുമാണ് നമ്മ ദേവതകൾക്ക് പൊങ്കാലയിടുന്നത്. സ്ത്രീകളായാൽ ഒരിക്കലെങ്കിലും പൊങ്കാല ഇട്ടിട്ടുണ്ടാവണം എന്നാണ് പറയുന്നത്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വഴി നടത്തിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരുളടഞ്ഞ ജീവിതത്തിൽ നിന്ന് എന്നെ ജീവിതത്തിന്റെ വെളിച്ചത്തിലേക്കും വെളിച്ചം എൻ്റെ ജീവിതത്തിലേക്കും കുടുംബത്തിലേക്കും വരുത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വഴിപാടുകളൊക്കെ നടത്തുന്നതും പൊങ്കാല അർപ്പിക്കുന്നതും. സാധാരണ അടുപ്പ് വയ്ക്കുമ്പോഴും അല്ലെങ്കിൽ അടുപ്പ് വെട്ടുമ്പോഴും ഒക്കെ കലത്തിൽ വെള്ളം സ്വീകരിക്കുമ്പോഴും പൊങ്കാലയ്ക്ക് തീ പകരുമ്പോഴും അരി കലത്തിലേക്ക് സമർപ്പിക്കുമ്പോഴും ഒക്കെ ദേവീനാമങ്ങൾ ഉരുവിട്ടുകൊണ്ടും അത് ദേവിയെ സ്മരിച്ചുകൊണ്ടും ആയിരിക്കണം എന്നാണ്. കാരണം നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് കുടുംബ ഐശ്വര്യത്തിനും സമൂഹത്തിന്റെ ഐശ്വര്യത്തിനും ഒക്കെ വേണ്ടിയാണെങ്കിൽ പോലും ദേവീനാമങ്ങൾ ഉരുവിട്ടുകൊണ്ടായിരിക്കണം ഇതിലെ ഓരോ ചടങ്ങുകളും നമ്മൾ പൊങ്കാല ഏൽപ്പിക്കുന്ന സമയത്ത് ഓരോ ചടങ്ങുകളും ചെയ്യേണ്ടത്. ഇനി മൺകലത്തിൽ തന്നെയാകണം പൊങ്കാലയിടേണ്ടത് എന്നും നിർബന്ധമുണ്ട്. കാരണം ചെമ്പുപാത്രത്തിൽ പൊങ്കാലയിടുന്നതും പണ്ട് പതിവാണ്. പണ്ട് മൺകലത്തിൽ മാത്രമല്ല, ചെമ്പുപാത്രത്തിലും നല്ല ശുദ്ധമായ ചെമ്പുപാത്രത്തിലും പൊങ്കാല അർപ്പിക്കാം നമുക്ക്. മൺകലത്തിൽ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. നല്ല ശുദ്ധമായ ചെമ്പ്, ഇപ്പൊ പിന്നെ നല്ല ചെമ്പ് പാത്രങ്ങളൊന്നും കിട്ടാനില്ലാത്തതുകൊണ്ട് മൺകലത്തിൽ തന്നെ പൊങ്കാല അർപ്പിക്കുന്നു എന്നുള്ളത്. പണ്ട് ചെമ്പ് പാത്രത്തിലൊക്കെ പൊങ്കാല ഇട്ടിരുന്നു എന്നുള്ളത് വളരെ വിശേഷമാണ്. ജീവിതത്തിൽ സംഭവിക്കുന്ന പ്രയാസങ്ങളും ദുരിതങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഒക്കെ ദൂരീകരിക്കണമെന്ന് വിചാരിച്ച് നമ്മൾ ഓരോ ഭക്തരും ഒരു നേർച്ചയായിട്ട് ഒരു വഴിപാടായിട്ടാണ് എന്ത് ചെയ്യുന്നത്, പരാശക്തിയോട് പൊങ്കാലയിടാമെന്ന് നമ്മൾ പറയുന്നതും അത് അർപ്പിക്കുന്നതും. നമ്മുടെ ജീവിതത്തിലെ ധാരാളമായ പ്രതിബന്ധങ്ങൾ, സന്താനങ്ങളെ കൊണ്ടും സന്താനങ്ങളുടെ വിവാഹങ്ങൾ, പഠിപ്പ്, ജോലി, പല കാര്യങ്ങളും, സാമ്പത്തിക ദുരിതങ്ങളും, പല ജീവിതത്തിലെ പല പ്രതിസന്ധികളെയും പല പ്രതിബന്ധങ്ങളെയും നമ്മൾ എന്താണ് പൊങ്കാലയിട്ട് നേർച്ചയിലൂടെ വഴിപാടിലൂടെ പരിഹരിച്ചോളാം എന്ന് ദേവിയോട് നമ്മൾ പറയുന്നു. അങ്ങനെ ദേവിയോട് നമ്മൾ വഴിപാടായിട്ട് നേർച്ചയായിട്ട് പറഞ്ഞ് സങ്കല്പിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു? പൊങ്കാലയർപ്പിക്കുന്നു. സാധാരണയായിട്ട് കൂടുതലും സ്ത്രീകളാണ് പൊങ്കാലയിടാറ്. പൊങ്കാലയിടുന്നത് കൂടുതലും സ്ത്രീകളാണ്. എന്നാൽ പുരുഷന്മാരും ഈ ആചാരം ചില സ്ഥലങ്ങളിലൊക്കെ പുരുഷന്മാരും ആചാരം നിർവഹിക്കുന്നുണ്ട്. പുരുഷന്മാർ ചെയ്യാൻ പാടില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. കൂടുതലും സ്ത്രീകളാണ് ഈ പൊങ്കാല അർപ്പിക്കാറ്. എന്നാൽ ഭയവും ഭക്തിയും നിറച്ച ഓരോരുത്തരും, പുരുഷനായാലും സ്ത്രീയായാലും ഭയവും ഭക്തിയും നിറച്ച ഓരോരുത്തരും മൺകലത്തിൽ പൊങ്കാലയർപ്പിക്കുമ്പോൾ കലങ്ങളിൽ തിളച്ചു മറിയുന്നത് അഹം അഥവാ ഞാൻ. അഹം എന്ന് പറഞ്ഞാൽ ഞാൻ, അഹം അഹങ്കാരം, അഹം അല്ലെങ്കിൽ ഞാൻ എന്ന ഭാവമാണ് കലത്തിലേക്ക് അരിയിട്ട് പൊങ്കാലയിലെ തലത്തിൽ തിളച്ചു നിറയുന്നത്. അഹം ഞാൻ എന്ന ഭാവമാണ് തിളച്ചു നിറ മറിഞ്ഞു പോകുന്നത് എന്നാണ് നമ്മൾ സങ്കല്പം. എന്നാൽ അവസാനം ആ ഭാവം പൂർണ്ണമായും തിളച്ച് നശിച്ച് പരിശുദ്ധവും പവിത്രവുമായ നിവേദ്യമായി മാറുന്നു എന്നാണ് സങ്കല്പം. പൊങ്കാല തിളയ്ക്കുമ്പോൾ ഞാൻ എന്ന ഭാവം നശിച്ച് പൂർണ്ണമായിട്ടും അത് പവിത്രമായി മനസ്സും ശരീരവും ചിന്തയും എല്ലാം പരിശുദ്ധവും പവിത്രവുമായ ഒരു നിവേദ്യമായി മാറുന്നു എന്നാണ് നമ്മളുടെ സങ്കല്പം. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഈ പൊങ്കാല ഇടുന്നതിന്റെ പ്രാധാന്യവും. കാരണം കടുത്ത ചൂട്, തീ കത്തിച്ച് പൊങ്കാല സമർപ്പിക്കുമ്പോൾ അതിൻ്റെ കടുത്ത ചൂട് സഹിക്കാനാകുന്ന ശ്വാസം മുട്ടിക്കുന്ന പുകയും നിറഞ്ഞ ശബ്ദമുഖരിതമായ അന്തരീക്ഷത്തിൽ പൊങ്കാലയിടുമ്പോൾ ദേവീ മന്ത്രങ്ങൾ കൊണ്ട് എല്ലാവരും ഇങ്ങനെ അന്തരീക്ഷത്തിൽ മുഖരിതമാകുമ്പോൾ ആ സമയത്ത് നമ്മളിടുന്ന പൊങ്കാലയിടുമ്പോൾ അതിലൂടെ ഭക്തർ കൈവരിക്കുന്നത്, ഈ ഇടുന്ന ഓരോ ഭക്തനും പൊങ്കാലയിടുന്ന ഈ പൊങ്കാലയർപ്പിക്കുന്ന ഓരോ ഭക്തനും കൈവരിക്കുന്നത് പരീക്ഷണങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ള ശക്തിയാണ്. അതിനുവേണ്ടി കൂടിയാണ് നമ്മൾ ഈ പൊങ്കാല സമർപ്പിക്കുന്നത്. മാത്രമല്ല, മൺകലത്തിലെ പൊങ്കാലയിടുന്നതിൻ്റെ വൈശിഷ്ട്യവും ചെറുതല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പണ്ട് ചെമ്പ് പാത്രത്തിൽ ഇട്ടിരുന്നു, ഇപ്പൊ ചെമ്പ് പാത്രത്തിന് ഭയങ്കര വിലയായതുകൊണ്ട് അത് വാങ്ങി എല്ലാ വർഷവും പൊങ്കാലയിടുക സ്വാഭാവികമല്ലാത്തത് കൊണ്ട് മൺകലത്തിൽ പൊങ്കാലയിടുന്നതിൻ്റെ വൈശിഷ്ട്യവും ഒന്ന് വേറെ തന്നെയാണ്. മൺകലത്തിൽ വേവിച്ചെടുക്കുന്ന ഭക്ഷണ പദാർത്ഥത്തിൽ മാലിന്യങ്ങളെ മൺകലം വലിച്ചെടുക്കാറുണ്ടെന്ന് ആധുനിക ശാസ്ത്രം ചൂണ്ടിക്കാട്ടുന്നു. ഇന്നിപ്പോ പറയുന്നുണ്ട്, അലൂമിനിയ പാത്രങ്ങളോ സ്റ്റീൽ പാത്രങ്ങളോ ഒന്നും പാചകത്തിന് ഉപയോഗിക്കാതെ മൺകലം മാത്രം ഉപയോഗിച്ച് പാചകം ചെയ്യാനാണ് വീണ്ടും പറയുന്നത്. കാരണം പണ്ടുകാലത്ത് മൺകലത്തിലും ചെമ്പ് പാത്രത്തിലും ഒക്കെ ഭക്ഷണം പാചകം ചെയ്തിരുന്നപ്പോൾ ആളുകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് അലുമിനിയ പാത്രത്തിലും സ്റ്റീൽ പാത്രത്തിലും ഒക്കെ സ്ഥിരമായിട്ട് പുളികൾ ചേർന്ന ഭക്ഷണവും ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ വച്ച് വേവിച്ച് കഴിച്ച് എല്ലാവർക്കും നിരന്തരമായിട്ട് ഉദര പ്രശ്നങ്ങൾ വരാൻ തുടങ്ങിയപ്പോൾ വീണ്ടും പറഞ്ഞു പറയുന്നുണ്ട്, മൺപാത്രത്തില് ഭക്ഷണം വെച്ച് വേവിച്ച് കഴിക്കുമ്പോൾ, പാചകപ്പെടുത്തി പാകം ചെയ്ത് കഴിക്കുമ്പോൾ അതിലെ മാലിന്യങ്ങളെ, ഭക്ഷണത്തിലെ മാലിന്യങ്ങളെ എന്താണ് ഈ മൺകലം വലിച്ചെടുക്കുകയും അതിൽ നിന്ന് നമുക്ക് നല്ല ഒരു ഭക്ഷണം കിട്ടുകയും ചെയ്യുന്നു എന്ന് ആധുനിക ശാസ്ത്രം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സാധാരണ പൊങ്കാലയ്ക്ക് പുറമെ ചില ഭക്തർ പഞ്ചസാര പൊങ്കാല, പഞ്ച മറ്റേ ദേവിക്ക് അർപ്പിക്കുന്നത് പതിവാണ്. കാരണം ചിലവര് പൊങ്കാല ഇടുന്നതിന് പകരമായിട്ട് നമ്മളുടെ വീടിന്റെ മുറ്റത്ത് തന്നെ, അമ്പലത്തിൽ പോയി ചെയ്യാൻ പറ്റുന്ന വീടിന്റെ മുറ്റത്ത് തന്നെ പഞ്ചരസ പൊങ്കാല എന്ന് പറയും. അതായത് അഞ്ച് തരത്തിലുള്ള പഞ്ചരസ പൊങ്കാല എന്ന് അഞ്ച് തരത്തിലുള്ള പൊങ്കാലകൾ വീടിന് മുൻപിൽ തന്നെ ദേവിക്ക് അർപ്പിക്കുന്നു. അതില് ഈ പഞ്ചരസം എന്ന് പറഞ്ഞാൽ അഞ്ച് രസം, ഒന്ന് പാല്, പഞ്ചസാര, വെള്ളം, അരി, പഴം, ഇങ്ങനെ അഞ്ച് വസ്തുക്കൾ, അഞ്ച് വസ്തുക്കൾ പഞ്ച പഞ്ചരസം, പാല്, പഞ്ചസാര, വെള്ളം, അരി, പഴം, ഇത്രയും ചേർന്ന അഞ്ച് വസ്തുക്കൾ ചേർന്നതാണ് പഞ്ചരസ പൊങ്കാല എന്ന്. വീടിനുള്ളിൽ തന്നെ ദേവിക്ക് വേണ്ടിയും പഞ്ചരസ പൊങ്കാല അർപ്പിക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ പൊങ്കലത്തിൽ പൊങ്കാലയിടുന്ന സമയത്ത് അരി വെന്ത് കഴിയുമ്പോൾ പാലൊഴിച്ച് പഞ്ചസാരയിട്ട് പഴം അതിൽ നുറുക്കിയിട്ട് പഞ്ചരസ പൊങ്കാലയും നമ്മൾ അർപ്പിക്കാറുണ്ട്. നിവേദ്യത്തിനായിട്ട് സാധാരണ ഉപയോഗിക്കുന്ന അരി, ഇനി നമ്മൾ മൺകലത്തിൽ പൊങ്കാലയിടാൻ വേണ്ടി നിവേദ്യത്തിനായിട്ട് ഉപയോഗിക്കുന്ന അരി ഉണക്കി കുത്തി, ഉണക്കലരി എന്നാണ് പറയുക, ഉണക്കി കുത്തി തവിട് കളയാത്തതായിരിക്കണം എന്ന് നിർബന്ധവുമുണ്ട്. കാരണം അതിലെ തവിട് നമ്മൾ പുറത്തേക്ക് കളഞ്ഞ് ചേറ്റി വൃത്തിയാക്കി എടുക്കുന്നതിന് പകരം ഉണക്കി കുത്തി തവിട് കളയാത്തതായിരിക്കണം പൊങ്കാലയ്ക്ക് എടുക്കുന്ന അരി. അക്കാരണത്താൽ അതിന് അതീവ ഗുണവും ഉണ്ടായിരിക്കും പൊങ്കാലയ്ക്ക്. തവിട് കളയാത്ത അരി ഇന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല, അത് കഴിക്കണമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമ്മൾ കഴുകുമ്പോൾ തന്നെ തവിടൊക്കെ ഊറ്റിക്കളഞ്ഞിട്ടേ നമ്മൾ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ തവിട് കളയാത്ത ഉണക്കി കുത്തിയ അരിയും അതിന് അതീവ ഗുണവും ഔഷധപ്രദവുമാണ് ഈ പറയുന്ന പൊങ്കാലയിൽ ഉപയോഗിക്കുന്ന നേദ്യം. ക്ഷേത്രത്തിൽ നിവേദ്യമുണ്ടാക്കുന്നതിന് ഉപയോഗിച്ചു വരുന്നത് ഓട്ടുരുളിയാണ്. ക്ഷേത്രത്തിലൊക്കെ എപ്പോഴും നമ്മൾ പായസം വയ്ക്കുന്നത് ഓട്ടുരുളിയാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ഏതെങ്കിലും വസ്തുവിലേതുപോലെ യാതൊരു ദോഷവും ഉണ്ടാക്കാത്തതാണ് ഓട്ടുരുളി. നമുക്ക് നമ്മുടെ വീട്ടിലൊരു ചെറിയ ഓട്ടുരുളി ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഓട്ടുരുളി, അമ്പലത്തിലെ ഓട്ടുരുളി, ക്ഷേത്രത്തിലെ ഓട്ടുരുളിയിൽ പാചകം ചെയ്യുമ്പോൾ യാതൊരു വിധത്തിലുള്ള ദോഷവും ഉണ്ടാക്കാത്ത ഒരു സാധനമാണ് ഓട്ടുരുളി. നേദ്യമിളക്കുന്ന ചട്ടുകം, ഇനി ഓട്ടുരുളിയിൽ നേദ്യമിളക്കുന്ന ചട്ടുകം ഓടിലോ ഇരുമ്പിലോ നിർമ്മിച്ചവയായിരിക്കണം എന്നും പറയുന്നുണ്ട്. രണ്ടായാലും ഗുണം തന്നെ. ഇരുമ്പായാലും ഓട്ടുരുളിയിൽ ഇളക്കുന്ന ചട്ടുകം ഓടിൻ്റേതായാലും രണ്ടിലെയും ഗുണവും ഒന്ന് തന്നെയാണ്. ഇരുമ്പിൻ്റെ അംശം ആഹാരത്തിൽ ചേർന്നാലുണ്ടാകുന്ന ഗുണത്തെ ആധുനിക വൈദ്യശാസ്ത്രം കൂടി അംഗീകരിച്ചു കഴിഞ്ഞതാണ്. കാരണം ഇരുമ്പിൻ്റെ ഇരുമ്പിൻ്റെ അംശം ചേർന്നതാണല്ലോ ടോണിക്ക്. ഈ ടോണിക്ക് കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കുന്ന എന്തിനാ? ഇരുമ്പ് സത്തുള്ളിച്ചെല്ലാണ്. അപ്പൊ അതുപോലെ തന്നെ ഓട്ടുരുളിയിൽ നമ്മൾ ഇളക്കുന്ന ചട്ടുകം ഇരുമ്പിൻ്റെതായാലും ഓട്ടുരുളിയായാലും അതിൽ ക്ഷേത്രത്തിലെ പാചകം ചെയ്യുമ്പോൾ, പായസം നമ്മൾ ഉണ്ടാക്കി കഴിക്കുമ്പോൾ, നേദ്യം ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിൽ നിന്ന് ധാരാളം എനർജി നമ്മളുടെ ഉള്ളിലേക്ക് ചെല്ലുന്നു എന്ന് ആധുനിക വൈദ്യശാസ്ത്രം കൂടി അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൺകലത്തിൽ പൊങ്കാലയിടുമ്പോൾ അതിൻ്റെ പ്രത്യേകതകളെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കാം.